നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് CPO എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് നിങ്ങളുടെ കോർ ഫോക്കസ് ഏരിയ ഏതായിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ തുടങ്ങണം എന്നുള്ളതാണ്. ആൾറെഡി പഠിച്ചു തുടങ്ങിയ ആളുകൾ ചെറുതായിട്ട് എനിക്ക് കോഴ്സുകൾ കാണുമ്പോൾ അറിയാം, കോഴ്സുകൾ ഇങ്ങനെയാണ്, ആദ്യം നല്ല രീതിയിൽ ഇങ്ങനെ പഠിച്ചു വരും, കുറച്ച് ഒരു മാസം ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ആ ഫ്ലോ അങ്ങ് പോകും. നന്നായിട്ട് പഠിക്കുന്നു എന്നുള്ള തോന്നൽ വരുന്നതുകൊണ്ടാണ് ചില ആളുകൾ ഒന്ന് ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ചില ആളുകൾ മടിയാണ്, ആദ്യം മുതലേ ഇങ്ങനെ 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 പോയിട്ട് അവസാനം എക്സാമിൻ്റെ ഒരു 2 മാസം മുന്നെയാണ് എല്ലാം കൂടെ തകർക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, വീണ്ടും വീണ്ടും പറഞ്ഞ് പേടിപ്പിക്കുകയല്ല. കഴിഞ്ഞ CPO അല്ലെങ്കിൽ തന്നെ തൊട്ട് മുമ്പ് നടന്ന CPO പോലെ അല്ല, അല്ലെങ്കിൽ WCPO പോലെയൊന്നും അല്ല ഇനി വരാൻ പോകുന്നത്. നല്ല കടുത്ത എക്സാമുകളാണ്, കടുത്ത കോമ്പറ്റീഷനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠിക്കാതിരിക്കുന്ന ആളുകൾക്ക് യാതൊരു ചാൻസും ഇല്ല. നിയമനങ്ങളുടെയൊക്കെ അവസ്ഥ എത്രമാത്രമാണെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കൂടുതലാണ്. നന്നായി പഠിച്ചാൽ മാത്രമേ ജോലി കിട്ടുള്ളൂ. നിലവിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷയുള്ള CPO ഭയങ്കര നിയമനം നടക്കുമെന്നല്ല പറഞ്ഞത്, പക്ഷേ എങ്ങനെ എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു നിയമനം നടക്കാൻ സാധ്യതയുള്ളത് അവിടെ മാത്രമാണ്. പിന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ്. സോ എങ്ങനെ പഠിക്കണം, എങ്ങനെ തുടങ്ങണം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിനു മുമ്പിട്ട് തന്നെ നമ്മുടെ ഈക്വൽസിന്റെ ഏറ്റവും പുതിയ ബാച്ച്, 8ാമത്തെ ബാച്ച് നമ്മൾ ഓപ്പൺ ആക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബാച്ചുകളുടെ പ്രത്യേകതയൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. എല്ലാ ദിവസവും ക്ലാസ്സുകളുണ്ടാവും, എല്ലാ ദിവസവും എക്സാമുകളുണ്ടാവും, എല്ലാ സൺഡേയും വീക്ക്ലി എക്സാമുകളുണ്ടാവും, മന്ത്ലി റിവിഷൻ എക്സാമുകളുണ്ടാവും, SCERT ക്ലാസ്സുകളുണ്ടാവും തുടങ്ങി കംപ്ലീറ്റ് പാക്കേജാണ്. ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന് മാത്രമുള്ളൊരു ബാച്ചല്ല, എല്ലാം കൃത്യമായിട്ട് നമ്മൾ ഇത്രയും വർഷം, 4-ാം വർഷമാണ് നമ്മൾ CPOയുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് അല്ലെങ്കിൽ തുടങ്ങി കഴിയുന്നത്. നമുക്ക് അത്രയും റിസൾട്ടുകൾ വരുന്നതും, ഫോഴ്സുകളിൽ നമുക്ക് അത്രയും റിസൾട്ട് വരുന്നത്, ഉള്ളതുള്ളത് പോലെ പറയണം, ഫോഴ്സിൽ നമുക്ക് അത്ര റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ ക്ലാസ്സുകളുടെ മെച്ചം കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയണം. വെറും 899 രൂപ മാത്രമാണ് എൻ്റെ കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് എക്സാം വരെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ഈ നമ്മുടെ ക്ലാസ്സുകൾ. സോ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതിയാകും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ തുടങ്ങണം എന്നുള്ളതാണ്. എങ്ങനെ തുടങ്ങണമെന്നല്ല, തുടങ്ങിയവർക്ക് ഇത് ശരിയാണോ എന്ന് കൂടി നോക്കാവുന്നതാണ്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഒരു കൃത്യമായ ടൈം സ്പാനിനുള്ളിൽ നമ്മുടെ സിലബസ് കവർ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അത് എക്സാം ഇപ്പോൾ നമ്മൾ ജൂൺ, ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതിന് 2 മാസം മുൻപെങ്കിലും അല്ലെങ്കിൽ മിനിമം ഒരു മാസം മുന്നെങ്കിലും നമ്മൾ മുഴുവൻ ടോപ്പിക്കും കവർ ചെയ്തിരിക്കണം, അതിൽ റിവിഷനും കഴിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും അല്ലെങ്കിൽ മികച്ച മാർക്ക് വാങ്ങുന്ന നല്ല റാങ്കിലേക്ക് എത്തുന്ന ആളുകളുടെ സ്ട്രാറ്റജി അത് തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട, സിലബസ് കൃത്യമായി കവർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ചില ആളുകൾ, ഇപ്പോഴും ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇന്ന ടോപ്പിക്ക് സ്കിപ്പ് ആയിക്കോട്ടെ, ഇന്നത് കളഞ്ഞോട്ടെ, സ്പെഷ്യൽ ടോപ്പിക് ഒഴിവാക്കിയിട്ട് പഠിച്ചാൽ പോരെ. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത്തവണ ഇനി മുതൽ അങ്ങോട്ടുള്ള ഏത് PSC പരീക്ഷയായാലും നിങ്ങൾ ഏതെങ്കിലും ടോപ്പിക്ക് സ്കിപ്പ് ചെയ്തുകൊണ്ടുള്ള പഠനം നിങ്ങളെ ഒരു കാരണവശാലും ജോലിയിലേക്ക്, ചിലപ്പോൾ ലിസ്റ്റിലൊക്കെ വരുമായിരിക്കും, ജോലിയിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ്. സോ ടോപ്പിക്കുകൾ സ്കിപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. ഒരു നിശ്ചിത ടൈം സ്പാൻ വെച്ചുകൊണ്ട് ഒരു ടൈം ടേബിൾ സ്വന്തമായിട്ട് ഞങ്ങൾ ആരെങ്കിലും വന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബേഴ്സ് ഒന്നും ഉണ്ടാക്കുന്ന സ്റ്റഡി പ്ലാനിലോ ടൈം ടേബിളോ അല്ല നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, ഓരോ പഠന രീതിയും ഓരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളും ഇഷ്ടമല്ലാത്ത വിഷയങ്ങളൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളാണ് ഈ ടൈം ടേബിളും സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടാകുക. അതുകൊണ്ട് ഞാൻ സ്റ്റഡി പ്ലാന്റെ പരിപാടി ഞാൻ അതുകൊണ്ട് നിർത്തിയത്. സോ പറയാൻ പോകുന്ന വിഷയം കോർ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും കഴിഞ്ഞ വീഡിയോയിൽ തൊട്ട് ഞാൻ പറഞ്ഞു വരുന്നതാണ്. നിങ്ങളുടെ ഫോക്കസ് ഏരിയ ഫസ്റ്റിലെ special topic തന്നെയായിരിക്കും. പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗ്യവശാൽ ഇത്തവണ special topic നിങ്ങൾക്ക് കുറച്ച് എളുപ്പമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സന്തോഷിക്കരുത്. special topic എളുപ്പമാകുമ്പോൾ ഈ എക്സാം എന്തായാലും എളുപ്പമായിരിക്കില്ല. ഈ 100 മാർക്കിന്റെ എക്സാം എന്തായാലും ഭയങ്കര എളുപ്പമായിരിക്കില്ല. പക്ഷേ special topic എളുപ്പമാകുമ്പോൾ ബാക്കിയുള്ള ടോപ്പിക്ക് നന്നായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കോർ ഫോക്കസ് ഏരിയയിൽ ഒന്നാമത് കൊടുക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കാണ്. 20-ൽ 17 മുതൽ 18 മാർക്ക് വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ special topic നിങ്ങൾ പഠനം നടത്തേണ്ടത്. അതിൽ ചില ആളുകൾ മിക്സ് ചെയ്ത് പഠിക്കുന്നുണ്ട്, BNS BNSS അങ്ങനെ മിക്സ് ചെയ്ത് ഒരു ദിവസം ഇത്ര സെക്ഷൻ, മറ്റേ അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ, അങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യേണ്ടതില്ല. പകരം BNS എടുക്കുക, അത് ഫുള്ള് കംപ്ലീറ്റ് തീർക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു ദിവസം ഒരു 6 മുതൽ 8 വരെയുള്ള സെക്ഷനുകൾ, അത്രയും സെക്ഷനുകൾ ഒരു ദിവസം മാക്സിമം 8 സെക്ഷനുകൾ ഒരു ദിവസം തീർത്താൽ മതി. അതിൽ കൂടുതൽ നിങ്ങൾ ഒരു കാരണവശാലും എടുക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ തലയിലിരിക്കാൻ പോകുന്ന സാധനമല്ല. നിങ്ങൾ ഇന്ന് മുതലാണ് പഠിക്കാൻ തുടങ്ങുന്നതെങ്കിൽ ഒരു 6 ദിവസം എടുത്തിട്ട് ഒരു ദിവസം 5ഓ 6ഓ 7ഓ 8ഓ സെക്ഷൻ വീതം പഠിച്ച് ഞായറാഴ്ച ദിവസം ആ സെക്ഷനുകളുടെ ചോദ്യം ഉറപ്പായിട്ടും മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. നമ്മുടെ കോഴ്സുകളിൽ കുട്ടികൾ മാർക്ക് സ്കോർ ചെയ്യുന്നത് അതുകൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ആളുകൾ നമ്മളീ പറയുന്ന സെന്ററുകളിലൊക്കെ പോകുന്ന ആളുകൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ, സെന്ററുകൾ നന്നായി പോകുന്ന സെന്ററുകളുണ്ട്, പക്ഷേ മിക്കയിടത്തും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പഠിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ടോപ്പിക്കെല്ലാം നന്നായി പഠിക്കും, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ പകച്ചു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് പഠിച്ചു കഴിഞ്ഞാലും നിന്റെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കൃത്യമായിട്ട് അറിയാം. അതൊരു എക്സാം രൂപത്തിൽ നിങ്ങൾ എഴുതിയിരിക്കണം എന്നുള്ളത് വളരെ മാൻഡേറ്ററി ആണ്. ആദ്യം BNS പഠിക്കുക, പിന്നെ BNS പഠിക്കുക, പിന്നെ സാക്ഷ്യത്തിൻ്റെയും പഠിക്കുക, പിന്നെ മാറാത്ത സാധനങ്ങൾ പഠിച്ചു പോകുന്നുള്ളതാണ്. അത് എല്ലാ ദിവസവും പഠിച്ചുകൊണ്ട് 2 മാസത്തിനുള്ളിൽ, ഒരു 2 മാസം കൊണ്ട് ഇന്ന് മുതലാണ് പഠിക്കുന്നതെങ്കിൽ ഏറ്റവും മാക്സിമം പോയി കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ ടോപ്പിക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് കവർ ചെയ്യാൻ പറ്റണം. ആദ്യത്തെ 3 എണ്ണേ ഉള്ളൂ ഒരുപാട് സെക്ഷനൊക്കെ വരുന്നത്. പിന്നെ അങ്ങോട്ട് കുറച്ച് കുറച്ച് 2-3 ദിവസം കൊണ്ട് പഠിക്കാൻ തരത്തിലുള്ള സെക്ഷനുകളെ പിന്നെ അങ്ങോട്ട് വരുന്ന ഭാഗങ്ങളിലുള്ളൂ എന്നുള്ളതാണ്. പിന്നെ അവർ ഈ പറയുന്ന സിലബസിൽ ടോപ്പിക്കുകളൊന്ന് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന രീതിയുണ്ട്. BNSൽ ഇത്ര സെക്ഷനുകൾ, പിന്നെ ഇത്ര സെക്ഷനുകൾ, പിന്നെ ഇത്ര സെക്ഷനുകൾ. അപ്പോൾ അതൊരു ക്ലാസിഫിക്കേഷൻ ഒരു രീതിയുണ്ട്. ആ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഓർമ്മയിൽ നിൽക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഞാൻ പറഞ്ഞ നിങ്ങളുടെ ഓർമ്മയിൽ വെച്ചേക്കുക, ഒരുപാട് സെക്ഷനുകൾ ഒരു ദിവസം ഇരുന്ന് പഠിക്കേണ്ടതില്ല. പിന്നെ ഒരു പഠിക്കുന്ന ഒരു ഓർഡറിൽ BNS തീർത്തിട്ട് BNSലേക്ക് പോയാൽ മതി. അല്ലാതെ എല്ലാം കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ മൊത്തം കുളമാവാനുള്ള സാധ്യതയുണ്ട്. പഠിക്കുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്ന എക്സസൈസ് ചെയ്ത് ഒരു എക്സാം കൂടി എഴുതി നല്ല മാർക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം, അതുകൊണ്ട് അങ്ങനെയും പഠിക്കുക. പിന്നെ സെക്ഷൻ, ഇന്ന സെക്ഷൻ ഏതാണ്, ആ സെക്ഷൻ എന്താ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും നിങ്ങളുടെ എക്സാമിന് വരില്ല എന്നൊരു പ്രാഥമികമായ ഒരു അറിവ് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കാണ്. 17 മുതൽ 18 വരെയുള്ള മാർക്കാണ് നമ്മൾ അവിടെ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് പഠിക്കേണ്ടത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ മാത്സ് ആണ്. സോ വൈ മാത്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കുറേ ആളുകൾക്ക് പാടുള്ള ടോപ്പിക്കാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ, എല്ലാവരുടെയും അഭിപ്രായത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും, ഏറ്റവും നന്നായി സ്കോർ ചെയ്യാൻ പറ്റുന്ന 9-10 മാർക്കിലാണെങ്കിൽ 8-9 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. ഒരെണ്ണം BS തെറ്റിക്കുന്നതുകൊണ്ടാണ് 10 ഇടാത്തത്, അല്ലെങ്കിൽ 10 മാർക്ക് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ് മാത്സ് എന്ന് പറയുന്നത്. അതിൽ ഈ പറയുന്ന പെർസെൻറ്റേജ്, ക്ലോക്ക്, കലണ്ടറൊക്കെ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ആ ഭാഗങ്ങൾ ഫോക്കസ് ചെയ്യാൻ പറയില്ല. ബേസ് തൊട്ട് തന്നെ പുതിയ ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ബേസ് തൊട്ട് തന്നെ ഫ്രാക്ഷൻസ്, ഡെസിമൽസ്, LCM, HCF അങ്ങനെയുള്ള ബേസിക് മാത്തമാറ്റിക്സ് തന്നെ, എലിമെന്ററി മാത്സിൽ തന്നെ തുടങ്ങി മുന്നോട്ട് പോവുക. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് വാങ്ങാൻ പറ്റുന്ന ടോപ്പിക്കാണ്, നല്ല മാർക്ക് വാങ്ങാൻ പറ്റുന്ന ടോപ്പിക്കാണ് മാത്സ് എന്ന് പറയുന്നത്. സോ ഫസ്റ്റിലെ special topic, ഇത് special topic തീർത്തിട്ട് മാത്സ് പഠിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു ദിവസം നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കിന് ഇത്ര ടൈം സ്പെൻഡ് ചെയ്യുക, ഒരു 8 സെക്ഷൻ പഠിക്കാൻ വേണ്ടി എത്ര സമയമാണോ വേണ്ടത് അത്രയും. അതിനുശേഷം ഇത്ര സമയം മാത്സിന് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ special topic 2 മാസം കൊണ്ട് പഠിച്ചിട്ട് പിന്നെ മാത്സ് പഠിക്കണമെന്നല്ല പറയുന്നത്. ഇതിങ്ങനെ അതിൻ്റെ കൂടെ നടക്കേണ്ടതാണ്. മൂന്നാമത്തത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ ഫുള്ള് മാർക്ക് വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം വൊക്കാബുലറി പോർഷൻസ് കുറച്ച് ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. കാരണം വൊക്കാബുലറിയിൽ PSC നേരത്തെ നോക്കുന്നവർക്കറിയാം കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആണ്. ഇങ്ങനെ വൊക്കാബുലറി ഇങ്ങനെ സിനോണിംസ് ആയാലും ആന്റോണിംസ് ആയാലും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ട് അവർക്ക് PSCക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളുണ്ട്. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഒക്കെ ആണെങ്കിലും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പം PQ നിങ്ങൾ ഇംഗ്ലീഷ് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് വാങ്ങാൻ പറ്റും. പിന്നെ ഇംഗ്ലീഷ് ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസിലൊക്കെയാണ് ചിലപ്പം ചില ആളുകൾക്ക് പണി കിട്ടുന്നത്. അതല്ലാതെ ഗ്രാമർ പോർഷനൊക്കെ നന്നായിട്ട് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഏരിയയാണ്. സോ special topic ഫോക്കസ് ചെയ്യുക. സെക്കൻഡ് മാത്സ് ആണ്, തേർഡ് ഇംഗ്ലീഷ് ആണ്, ഫോർത്ത് വൺ കറണ്ട് അഫേഴ്സ് ആണ്. ഫോർത്ത് വൺ എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സ് ആണ്. ഇവിടെ ഇത് ഇത്രയും മാർക്കാകുമ്പോൾ 50 മാർക്കാണ് കേട്ടോ. കറണ്ട് അഫേഴ്സ് നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് അപ്പോയിന്റ്മെന്റ്സ്, പ്രധാനപ്പെട്ട ഇവന്റ്സുകൾ, സ്പോർട്സ് ഇവന്റുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഒളിമ്പിക്സ് പോലുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സ്, പ്രധാനപ്പെട്ട ഇവന്റ്സുകൾ, പിന്നെ അവാർഡ്സ്, ഇത്രയും സാധനങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. മിക്കവാറും അവാർഡുകളോ അല്ലെങ്കിൽ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെയാണ് നമ്മുടെ ചോദ്യങ്ങളായിട്ട് വരാറുള്ളത്. മിക്കവാറും കറണ്ട് അഫയേഴ്സ് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലായിരിക്കും വരുന്നത്. ഇനി അങ്ങോട്ടുള്ള എക്സാമുകളിൽ നമ്മൾ അത് പ്രതീക്ഷിച്ചാൽ മതി. നിങ്ങൾക്കതിന് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC bulletin, തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, ഇത് മൂന്നും കൂടെ കമ്പൈൻ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്കുള്ള ചോദ്യങ്ങൾ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇതിൽ മൂന്നിൽ നിന്നുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ അതുപോലെ തന്നെ വരുമെന്നല്ല പറയുന്നത്, പക്ഷേ അതിൽ നിന്ന് കമ്പൈൻ ചെയ്ത് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ മിക്കവാറും നിങ്ങളുടെ എക്സാമിന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു വലിയ മാർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, എന്നാലും ഒരു 5-6 മാർക്ക് ഇവിടെ നിന്ന് സ്കോർ ചെയ്യാം. സി, ഞാൻ ഈ പറഞ്ഞ 50 മാർക്ക് ഇതാണ് നിങ്ങളെ റാങ്കിലേക്ക് എത്തിക്കുന്നത്, അതിൽ യാതൊരു സംശയമില്ല. കാരണം ഇവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് മാർക്ക് വാങ്ങാൻ പറ്റുന്നത്. ഇവിടുന്ന് നിങ്ങളൊരു 35, ഒരു 38 മാർക്ക് വരെ നിങ്ങൾക്ക് മാർക്ക് വാങ്ങാൻ പറ്റണം. അത് മാക്സിമം ആണ് പറയുന്നത്, അതിന് താഴേക്ക് വന്നാലും കുഴപ്പമില്ല, ഒരു 40 മാർക്ക് വരെ വാങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്നാലും അത്രയും മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പണി എളുപ്പമാണ്. ഇത്രയും കിട്ടുമെന്നല്ല, 50-ൽ 40 മാർക്ക് വാങ്ങാൻ പറ്റുമില്ലയോ എന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞാണ്, നിങ്ങളുടെ എഫേർട്ട് അത്ര ആയിരിക്കണം എന്നാണ് പറഞ്ഞത്. 50-ലൊരു മാർക്ക് വാങ്ങാൻ തക്ക രീതിയിലായിരിക്കണം നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത്. അതിലൊരു 30, 32 കിട്ടിയാലും കുഴപ്പമില്ല, എന്നാലും 40-ൽ നമ്മൾ 40-ൽ വേണം എയിം ചെയ്യാനായിട്ട്. സോ ഇനി അങ്ങോട്ട് വരുന്ന 50 മാർക്ക്, ഈ 50 മാർക്ക്, ഞാൻ പറഞ്ഞ 50 മാർക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന മാർക്കാണ്.
നന്നായിട്ട് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ വരുന്ന ഈ 50 മാർക്ക് നിങ്ങൾ എത്ര എഫേർട്ട് ഇട്ട് കഴിഞ്ഞാലും കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പ് പറയാൻ പറ്റൂല. കാരണം special topic ഇത്തവണ മിക്കവാറും ഞാൻ പറഞ്ഞില്ല, ചാൻസ് ആണ് പറയുന്നത്. ഈസി ആണെങ്കിൽ പിന്നെ അവന്മാരല്ല, PSC പിടിക്കാൻ പോകുന്നത് ഈ സൈഡിലെ ടോപ്പിക്കുകളായിരിക്കും. History, geography, economics, specially economics. Economics അവന്മാർ ഒരു കാരണവശാലും വിട്ടു തരൂല. ഓരോ വർഷം കഴിയുന്നതോറും ചോദ്യം അത്രയും കടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ വളരെ സൂക്ഷിക്കുക. ഇനി ഈ 50 മാർക്ക് കഴിഞ്ഞാൽ പിന്നെ ഫോക്കസ് ഏരിയ ഞാൻ പറയുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്. കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഞാൻ എന്തുകൊണ്ട് ഹിസ്റ്ററി, ജോഗ്രഫി പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 500-600 പേജ്, 700 പേജാണ് ഹിസ്റ്ററി ജോഗ്രഫി എന്ന് പറയുന്നത്. നിങ്ങളുടെ തല വെട്ടിപ്പൊളിയെന്നല്ല, അല്ലാതെ നല്ലൊരു മാർക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. കുറച്ച് ഫോക്കസ് ഏരിയ ഉണ്ട്, ഗാന്ധിയൻ ഇറയും അങ്ങനെ വരുന്ന കുറച്ച് ഫോക്കസ് ഏരിയ ജോഗ്രഫി ആണെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ കുറച്ച് സാധനങ്ങൾ ഇനി നമ്മൾ അത് മാത്രം വെച്ചുകൊണ്ട് പഠിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഹിസ്റ്ററിയിൽ ഇന്ന ഭാഗം ചോദിക്കും, ജോഗ്രഫിയിൽ ഇന്ന ഭാഗം പഠിച്ചാൽ വരും, അത് ഇനി പറയാൻ പറ്റൂല. അവിടെ എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ 50 മാർക്കിന് ആ പ്രശ്നമില്ല. പക്ഷെ പിന്നെ ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന 50 mark, history, geography, physics, chemistry ആ പോലെയുള്ള 50 മാർക്ക് നല്ല ബുദ്ധിമുട്ടിക്കുന്ന ഭാഗമാണ്. അവർ ബുദ്ധിമുട്ടിക്കാനും സാധ്യതയുണ്ട്. സോ ഈ 50 മാർക്ക് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യേണ്ടത് ഫോക്കസ് കോൺസ്റ്റിറ്റ്യൂഷനിലേക്കാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ അവരെപ്പോഴും ചോദിക്കുന്ന fundamental rights, fundamental duties, amendments, ലിസ്റ്റുകൾ, ഇതേപോലെയുള്ള കുറച്ച് സാധനങ്ങളാണ്. അത് ഇപ്പോൾ നമ്മുടെ എക്സാമുകളിൽ സ്ഥിരമായിട്ട് പ്രസിഡന്റുമാരുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു മാർക്ക് വാങ്ങാൻ പറ്റും. നിങ്ങൾ അതിന് ചെയ്യേണ്ടത് NCERT പുസ്തകങ്ങൾ ഫോളോ ചെയ്യുന്നുള്ളതാണ്. +1 +2 NCERT constitution ബുക്കുകൾ 10ാം ക്ലാസ്സിലെയും കുഴപ്പമില്ല. അത് പക്ഷേ 10th 12th level എക്സാമിന് 10ൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ അത്ര വരുന്നില്ല, കാരണം സ്റ്റേറ്റ്മെന്റ് ആണ് വരുന്നത്. 10ാം ക്ലാസ്സിന് അവർ ബേസ് ചെയ്യാറില്ല. +1 +2 NCERT പുസ്തകങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ നല്ലൊരു മാർക്ക്, 8 മാർക്കിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ മാർക്ക് വാങ്ങാൻ പറ്റും. എക്കണോമിക്സും അതുപോലെ തന്നെ നിങ്ങൾ +1 +2 പുസ്തകങ്ങൾ, എക്കണോമിക്സ് പുസ്തകങ്ങൾ അല്ലെങ്കിൽ ആ പുസ്തകങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതിനുശേഷം മാത്രം നിങ്ങൾ ഹിസ്റ്ററി ജോഗ്രഫിയിലേക്ക് പോയാൽ മതി. ഇതാണ് എൻ്റെ കോർ ഫോക്കസ് ഏരിയ എന്ന് ഞാൻ കണക്കാക്കുന്നത്. എന്തുകൊണ്ട് ഹിസ്റ്ററിയും ജോഗ്രഫിയും ആദ്യം ഇട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ റീസൺ ഞാൻ പറഞ്ഞു, കുറേ പേജസ് ഉണ്ട്. നിങ്ങൾ ആദ്യമായി പഠിക്കുന്ന ആളാണെങ്കിലും കുറേ നാളായിട്ട് പഠിക്കുന്ന ആളുകളാണെങ്കിലും നല്ല നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ ഒരു ഭാഗം പോലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഹിസ്റ്ററി ജോഗ്രഫി നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണം. അപ്പോൾ നിങ്ങളുടെ ചോദ്യം, ഈ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ പഠിക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിക്കണം. അതിന് നിങ്ങൾ SCERT book cover ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ റാങ്ക് ഫയൽ ഉപയോഗിച്ചാൽ മതി. SCERT ബുക്കുകൾ കവർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ റാങ്ക് ഫയൽ ഉപയോഗിച്ചാൽ മതി. പിന്നെ SCERT book എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ടെക്സ്റ്റ് ബുക്കുകൾ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി സമയം കുറവായതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് അതിലെ ക്വസ്റ്റ്യൻ കണ്ടെത്തി അത് ആ മെനക്കെടാൻ പോകണ്ട. പകരം ഏതെങ്കിലും നല്ലൊരു റാങ്ക് ഫയൽ കിട്ടും. കുറേ റാങ്ക് ഫയലിന്റെ കാര്യം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, നിങ്ങൾക്ക് അത് പോയി നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന റാങ്ക് ഫയൽ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ട് ഇനി പഠിച്ചാൽ മതി. വെറുതെ പുസ്തകങ്ങൾ വായിച്ച് ഇനി സമയമില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്, ഇനി സമയം കളയണ്ട. നിങ്ങൾ SCERT നല്ല വൃത്തിയായിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ബേസിക് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുമായി ബന്ധപ്പെട്ട ആ വരുന്ന ഭാഗങ്ങളിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അത് ഈസിയാണ്. അപ്പോൾ ഇവിടുന്ന് എല്ലാം കൂടി നിങ്ങൾ ഈ ഒരു 50 മാർക്കിൽ നിന്ന് ഒരു 10-25 മാർക്ക് വാങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾ കട്ട് ഓഫിന് വെളിയിലേക്ക് പോകും. ഇതാണ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. സോ സിമ്പിൾ ആണ്. 50 മാർക്ക്, ആദ്യത്തെ ഫസ്റ്റ് 50 മാർക്കിൽ നിന്ന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യുക, സെക്കൻഡ് പാർട്ടിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഇതാണ് ഇതിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഫസ്റ്റ് 50 മാർക്ക് ഒരു സ്കോപ്പും ഇല്ലാതെ ഒരു മാർക്ക് പോലും വെളിയിൽ പോകാം. 50 മാർക്കിന് പഠിക്കുക എന്നുള്ളതാണ്. 50 40 മാർക്കിന് പഠിക്കുക, 50 മാർക്കിന് പഠിക്കുക. 50 മാർക്കിന് പഠിച്ചാൽ എത്ര മാർക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഈ ഫസ്റ്റ് ലെഫ്റ്റ് പാർട്ടിലെ ഈ പറഞ്ഞ മാർക്കുകൾ നന്നായിട്ട് വാങ്ങാൻ നോക്കുക. സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് റിസ്ക് എലമെന്റ് ഉള്ള ഫാക്ടറാണ്, അല്ലെങ്കിൽ ഫാക്ടറാണ്. അവിടെ നിങ്ങൾ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സിലും ഒന്ന് മാക്സിമം സ്കോർ ചെയ്യുക. അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അത്രയും ഡെപ്തിലേക്കുള്ള പഠനമാണെങ്കിൽ അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. പറ്റത്തില്ലെന്ന് ഞാൻ പറയുന്നത്, നല്ല മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികളുണ്ട്, അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടി വരും. പിന്നെ ഹിസ്റ്ററി ജോഗ്രഫിയൊക്കെ ഫുള്ള് പഠിക്കണം. പക്ഷേ എന്താണ് നമ്മൾ ഇതിൻ്റെ ഒരു ഗ്രാജുവൽ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോർഷൻസ് കൂടുതൽ കൂടുതൽ നമ്മൾ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതനുസരിച്ച് നമ്മുടെ കോൺഫിഡൻസ് കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒന്നും തീർന്നില്ല, എല്ലാ ടോപ്പിക്കെല്ലാം അവിടെ കിടക്കാണ്. ചില കുട്ടികൾ ആദ്യം ഹിസ്റ്ററിയും ജോഗ്രഫിയും നോക്കാൻ തുടങ്ങും. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം എടുത്താലും 2 മാസം എടുത്തു കഴിഞ്ഞാൽ 3 മാസം എടുത്താലും ഈ സാധനം തീരൂല, അത് അവിടെ അങ്ങനെ കിടക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ ഹിസ്റ്ററിയിൽ കയറിപ്പോയി ഭയങ്കരമായിട്ട് പഠിക്കാതെ പകരം SCERT അങ്ങ് വായിച്ച് വായിച്ച് വായിപ്പിച്ച് പോയി കഴിഞ്ഞാൽ SCERT വായിച്ചാൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാർക്ക് നമുക്ക് ഹിസ്റ്ററി ജോഗ്രഫിയെ കിട്ടും. ഫുള്ള് കിട്ടുമെന്നും പറയുന്നില്ല, പക്ഷേ കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടും. സോ ഈ 50 മാർക്കിൽ നിന്ന് നല്ലൊരു മാർക്ക് സെക്യൂർ ചെയ്ത് ഈ 50 മാർക്കിൽ നിന്ന് കുറച്ച് ചാൻസ് എടുത്ത് കുറച്ച് ഫോക്കസ് ഏരിയകൾ എടുത്ത് നമുക്ക് ഫോക്കസ് ഏരിയകൾ ആ ഒരു പോർഷൻ്റെ ഫോക്കസ് ഏരിയ വേണമെങ്കിൽ മാത്രം ഒന്ന് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ തെറ്റില്ലാതെ ഒരു 50-ന് മുകളിലേക്കുള്ള കട്ട് ഓഫ്, അത് കിട്ടുമെന്ന ജോലി കിട്ടുമെന്നല്ല, പക്ഷേ സേഫ് സോണിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നൊരു മാർക്ക് ഇവിടുന്ന് മാക്സിമം പിന്നെ പിടിക്കാൻ പറ്റുവാണെങ്കിൽ ഈസി ആയിട്ട് കട്ട് ഓഫും കളഞ്ഞ് പ്ലസ് കട്ട് ഓഫ് പ്ലസ് 10 മാർക്കിലേക്ക് നമുക്ക് പോകാൻ പറ്റും. സോ ഇതൊരു നല്ല സ്ട്രാറ്റജിയാണ്. പിന്നെ SCERT text ബുക്കുകൾ മാക്സിമം ഒഴിവാക്കുക. ഇനിയിപ്പോൾ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്, പഠിക്കാൻ സമയമുണ്ടെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല. സോ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞ്. വീഡിയോ ലെങ്ത് കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണത്തില്ല. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇത് മനസ്സിൽ വിചാരിച്ചാൽ മാത്രം മതി. കോർ ഫോക്കസ് ഏരിയ എന്താണെന്ന് മനസ്സിലാക്കുക. ഓരോ എക്സാമിനും ഓരോ രീതിയാണ് സ്ട്രാറ്റജി. ചില നമ്മൾ മുൻപ് തന്നെ പറയുന്നുണ്ട് എല്ലാ എക്സാമിനും നിങ്ങൾ ഒരുപോലെ പഠിക്കണമെന്ന്. അങ്ങനെയല്ല, ഓരോ എക്സാമിനും അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളതിനനുസരിച്ച് നമ്മുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായി പഠിക്കുക. ജോലി എന്നൊക്കെ പറയുന്നത് ഭയങ്കര അത്യാവശ്യം, ഭയങ്കര സർക്കാർ ജോലി എന്ന് പറയുന്നത് ഭയങ്കര അത്യാവശ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന, ഇവിടെ ജോലി ഇല്ലെങ്കിൽ പിന്നെ പുറത്തേക്ക് പോകുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ നിലവിലുള്ളൂ. സോ ഇത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അത് മനസ്സിലാക്കിക്കൊണ്ട് നന്നായി തന്നെ പഠിക്കുക. 5 മണിക്കൂർ 10 മണിക്കൂർ പഠിക്കുന്നതിലൊന്നും വലിയ കഥയൊന്നുമില്ല. നിങ്ങൾ എത്ര മണിക്കൂർ എന്ന് കഴിഞ്ഞാലും ആ മണിക്കൂർ അത്ര എഫക്റ്റീവായിട്ട് ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിൽ തന്നെയാണ് കാര്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.